ഹലോ ഗായ്സ്, അപ്പം നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ നിങ്ങളെ കമന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണം, പിന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ നിലമ്പൂർ ഉമ്മാന്റെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് ഞങ്ങൾ ഊട്ടിക്ക് പോവാണ് കേട്ടോ. ഞാൻ ഉമ്മാനോട് ഇങ്ങനെ പറയണം, നിങ്ങളെ മാസ്ക് ഒന്ന് മാറ്റുമോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഉമ്മ ഫസ്റ്റ് ടൈം ആട്ടോ വീഡിയോയിൽ വരുന്നത്, ഉമ്മാന്റെ ഫേസ് കാണിക്കണത്. ഇത് കുന്മോന്റെ ഉമ്മിപ്പിയാണ്, അതായത് എന്റെ അമ്മായിമ്മ അമ്മൂസാക്കി. അങ്ങനെ പറയണോണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാട്ടാ ഞാൻ അങ്ങനെ പറയണത്. എന്റെ ഉമ്മിപ്പിയാണ്, കുന്മോന്റെ ഉമ്മിപ്പിയാണ്, ഞങ്ങളെ ഉമ്മിപ്പിയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയുള്ള ഒരു യാത്രയാണ് ഇട്ടത്. ഉമ്മാന്റെ ഉപ്പാന്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഉള്ളൊരു യാത്രയാണെന്ന് പറയാം. ഞങ്ങൾ കുറേ ആയി ഇത് പ്ലാൻ ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ഏകദേശം കൂടല്ലൂർ എത്തിയപ്പോത്തിന് ഞാനൊരു പ്രാവശ്യം ഛർദ്ദിച്ചു. എന്താ ഏതാന്നൊന്നും എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഉണ്ടാവാറില്ല. ഒരു പ്രാവശ്യം വയനാട് പോയപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നും ഇപ്പം ഇങ്ങനെ ഉണ്ടായി, ക്ഷീണവും ഉണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ പിന്നെ കുഞ്ഞുമോൻ ചായ ഒക്കെ കുടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി സൈഡാക്കി. ഇഡ്ഡലിയും ചിക്കൻ കറിയൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചിക്കൻ കറി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, എനിക്കൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രണ്ട് ഇഡ്ഡലിയും ഒരു രണ്ട് രണ്ടര ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചപ്പോൾ എനിക്ക് നല്ലൊരു ഉന്മേഷം വന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ യാത്ര തുടങ്ങി. ഇപ്പൊക്കെ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ കാട്ടിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ കുറച്ചൊക്കെ റിലാക്സ് ആയിട്ടാ. അങ്ങനെ മൃഗങ്ങളൊക്കെ കാണാന്നുള്ള പ്രതീക്ഷയിൽ പോയപ്പോൾ ഫസ്റ്റ് കണ്ടത് ഈ മാൻകൂട്ടത്തിനെ തന്നെ കേട്ടാ. എല്ലാവരും ഫസ്റ്റ് കാണുന്ന മാൻകൂട്ടത്തിനെ തന്നെ ആയിക്കാരല്ലേ. അങ്ങനെ കുറച്ചേരൊക്കെ ഞങ്ങൾ ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അല്ലുമോനക്കും അസാനുവിനൊക്കെ ഓരോ കാണിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ ഈ മൂപ്പരെ കണ്ടിട്ട് പുള്ളിക്കാരൻ ഭയങ്കര പോസിങ് ചെയ്യുന്നു, എന്തോ ചിന്തയിലിരിക്കണ. ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്തില്ല, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു. പിന്നെ ഈ ആനകളെ കണ്ടിട്ട് ആനനെ മെരക്കണ സ്ഥലമാണ് ഇത് എന്നാ കുന്മോൻ പറഞ്ഞത്. അങ്ങനെ പോരുമ്പോ ദാ ഒരു കൊമ്പന്, ഓ എന്തോരു തലെടുപ്പാന്നറിയോ എനിക്ക്. ഞങ്ങൾ ശല്യം ചെയ്യാൻ പോയില്ല, കുറച്ചൊക്കെ വീഡിയോ എടുത്ത് ഞങ്ങൾ പുള്ളിക്കാരന്റെ അടുത്ത് നിന്ന് മെല്ലെ സ്കൂട്ടായി. എല്ലാവരും ഓന്റെ അടുത്ത് എത്തുമ്പോൾ വണ്ടി ചവിട്ടുന്നിട്ടിട്ട് ഞങ്ങളും അങ്ങനെ ചവിട്ടിയതാണ്. പിന്നെ ഈ മയിലിന്റെ കൂട്ടത്തിനെ കണ്ടു. ഇതൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന കാഴ്ചകളാണ്, പക്ഷെ ഇങ്ങനെ കൂട്ടം കൂട്ടമായി കാണുമ്പോൾ ഒരു അത്ഭുതം. അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ പിന്നെ ഒന്ന് ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയതാണ് കേട്ടോ. പബ്ലിക് ടോയ്ലറ്റിന്റെ കാര്യം ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, പോയവർക്കൊക്കെ അതിന്റെ അവസ്ഥ അറിയാൻ പറ്റും. തീരെ വൃത്തി ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് കാര്യം സാധിച്ച് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. അത് ആ വണ്ടി കയറിയപ്പോഴും എനിക്ക് ആ ബാത്റൂം ആലോചിച്ചിട്ട് കുറേ സമയം ഞാൻ മൂഡ് ഓഫ് തന്നെയായിരുന്നു, ഭയങ്കര മോശം അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം മസിനഗുഡി വഴിയാണ് പോണത്. അങ്ങനെ പോകുമ്പോൾ പിന്നെയും മാൻകൂട്ടത്തിനൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ മസിനഗുഡി എത്തിയപ്പോൾ ചെറിയ രീതിയിലൊരു ട്രെക്കിങ്ങിന് കയറിയിട്ടാ. ട്രെക്കിംഗ് എന്ന് പറഞ്ഞപ്പോൾ ചാടി കയറി ഞാനും ഉമ്മയൊക്കെ ഓക്കെ പറഞ്ഞു. ഉമ്മാക്ക് ചെറിയൊരു മടി ഉണ്ടായിരുന്നു പോണോ പോണോന്ന്. ഞാൻ പെട്ടെന്ന് ഓക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ് പോണത്. അത്യാവശ്യം നല്ല യാത്രയായിരുന്നു കയറിയപ്പെട്ട. സാധാ റോട്ടുമ്മ കൂടി തന്നെയാണ് പുള്ളിക്കാരൻ ഞങ്ങളെ കൊണ്ടുപോണത്. അങ്ങനെ പോയി പോയി ഇതാ പുള്ളിക്കാരന് പിന്നെ പുള്ളിക്കാരന്റെ വണ്ടീന്റെ രീതി മാറിയിട്ട. റോഡിന്റെ എഫക്റ്റ് ഒക്കെ മാറൽ തുടങ്ങി. ഈ ഒരു സം ഈ ഒരു റൂട്ടുമ്മക്ക് കയറിയപ്പോൾ ആകെ കുത്തിക്കുലുക്കം കുത്തിക്കുലുക്കം എന്ന് പറയാൻ ഭൂമി കുലുക്കം ഉണ്ടാവണ പോലെ കയറണ്ടിന്നില്ലാന്നായി. അതിന്റെ ഉള്ളിലിരുന്നാണ്ട് ഇമ്മിയും ഞാനും പടച്ചോനെയും നേർച്ചക്കാരി എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മൂപ്പര് ഞങ്ങളെടുത്ത് പറയാണ്, ഇതിന്റെ എൻഡിങ് നല്ലൊരു വ്യൂ ആണ്, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടാവൂല എന്നൊക്കെ ഞങ്ങളെടുത്ത് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾക്ക് ഓരോ പ്രതീക്ഷകളും തരികയാണ്. അപ്പം ഞങ്ങൾ പുള്ളിക്കാരന്റെ വാക്കും കേട്ട് ഇങ്ങനെ അതിൽ വിശ്വസിച്ച് പോയപ്പോൾ ലാസ്റ്റ് ചെന്നെത്തിയത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ. വലിയൊരു കുന്നിന്റെ മേലെ താഴെ ഭാഗം ഭയങ്കരമായിട്ട് കോട നിറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമം, നല്ല പച്ചപ്പുള്ള കാഴ്ച. ഈ സ്ഥലത്തിന്റെ പേര് എന്നോട് മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. അറിയണവര് താഴെ കമന്റ് ചെയ്യുക. അവിടെ ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. പോരുമ്പോ ഈ വണ്ടി ഇങ്ങനെ കുത്തിക്കുലുക്കം തുടങ്ങിയപ്പോ ഉമ്മ വാണ്ടീന്നില്ല, കുട്ടികളായിട്ട് ഭയങ്കര അപകടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഉമ്മയും ഇപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് ഈ ഒരു സ്ഥലമൊക്കെ കണ്ടപ്പോ. കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇപ്പാന്റെ കൂടെ ഫോട്ടോസും വീഡിയോസും എടുത്തു. ഹസാനുവിനൊക്കെ ഭയങ്കര അത്ഭുതം. അല്ലുമോനക്ക് ഭയങ്കര ഇഷ്ടട്ടോ അവിടെ ഈ സ്ഥലം കണ്ടപ്പോ. ചുറ്റും മലയും മഞ്ഞും കുന്നും മാത്രം. താഴേക്ക് നോക്കുമ്പോ കുറേ കൃഷിയും കാണാൻ പറ്റും. അങ്ങനെ പിന്നെ തിരിച്ച് ഏതായാലും അവിടുന്ന് പോന്നു. എനിക്കിപ്പൊ തന്നെ പോരണമെന്നൊരു പൂതി ഉണ്ടായിരുന്നില്ല, കുറച്ചേരം കൂടി അവിടെ നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അസാനുവിനായിട്ട് നല്ല മഞ്ഞുണ്ടായിരുന്നു. രാവിലെ ഒക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിലേറെ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ. പക്ഷെ ഈ സ്ഥലത്തിന്റെ പേരിപ്പൊ ഞാൻ മറന്നു. ഇനിയിപ്പോ നിങ്ങൾ അറിയണവരെന്തായാലും ഒന്ന് കമന്റ് ഇടി. അങ്ങനെ തന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് മൂപ്പര് ഞങ്ങളോട് പറഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ കാടിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം, മൃഗങ്ങളൊക്കെ ഒന്നുകൂടെ അടുത്ത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടാ. അങ്ങനെ ആ പ്രതീക്ഷയിൽ ഞങ്ങൾ ഇങ്ങനെ പോവാണ്. പോണ വഴിക്ക് കുറേ പൈക്കളെ കണ്ടിട്ട്, ഇഷ്ടം പോലെ പൈക്കളുണ്ട് ഇവിടെ. അങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാടിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞങ്ങളെ ഭാഗ്യത്തിന് ഒരു മൃഗത്തിനെ ഞങ്ങൾ ഇതുവരെ കണ്ടില്ല കേട്ടോ. പക്ഷെ മൂപ്പരിങ്ങനെ പറയുന്നുണ്ട്, രണ്ട് സൈഡിലേക്കും നോക്കിക്കോളി, കാട്ടിനെ കാണാൻ പറ്റും, ആനനെ കാണാൻ പറ്റും, ആനക്ക് ഒരുപാടുള്ള ഏരിയ ആണെന്ന് ഞങ്ങളടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആനപ്പിണ്ടം കണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓരതൊക്കെ ഇട്ടുവെച്ച് കാര്യം സാധിച്ച് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോത്തിന്. പിന്നെ കാപ്പിത്തോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലേറെ എനിക്ക് തോന്നി മൃഗങ്ങളെ കണ്ടില്ലെങ്കിലും നമ്മളെ മനസ്സിന് നല്ലൊരു സന്തോഷം തോന്നി. കാരണം ഫുള്ളും പച്ചപ്പാണ്, ഭയങ്കരമായിട്ട് ഭംഗി, ഒരു പ്രകൃതിയോട് ഇണങ്ങി യാത്ര പോവാന്നൊക്കെ പറയില്ല, ആ ഒരു ഫീലിങ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ട്രെക്കിങ്. ഈ ട്രെക്കിങ് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോത്തിന് നമ്മൾ തിന്നതെല്ലാം പഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലുമോനെ എന്തെങ്കിലും വാങ്ങിത്തരി, എന്തെങ്കിലും വാങ്ങിത്തരി എന്നിങ്ങനെ പറയുന്നത്. അസാനുവിനും കുറുമ്പ് തുടങ്ങി, ഇപ്പാക്കും ഉമ്മാക്കും വിശക്കൽ തുടങ്ങി. അപ്പൊ നമ്മൾ മസിനഗുഡിയിൽ എത്തിയപ്പോൾ ആദ്യം കണ്ടൊരു ഹോട്ടലിൽ തന്നെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടാ. ഈ ഹോട്ടലിൽ ഞങ്ങൾ മുമ്പ് ഊട്ടിക്ക് കുന്മോൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വന്നപ്പോഴും ഈ ഹോട്ടലിൽ തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഇവിടെ വണ്ടി നിർത്തി എല്ലാവരും രണ്ട് മസാല ദോശ, ഒരു ഗീ റോസ്റ്റ്, ഒരു സാധാ ദോശ. സാധാ ദോശ കുന്മോൻക്ക്, ഗീ റോസ്റ്റ് എനിക്കും, അല്ല ഗീ ദോശ എനിക്കും അല്ലൂനും, മസാല ദോശ ഇപ്പിമ്മയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പക്ഷെ മസാല ദോശ ഞാൻ തിന്നിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചതിനിടയിൽ അസാന് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ ഹോട്ടലിൽ കയറിയപ്പോൾ. അത്രയും ടൈം കാറിൻ്റെ ഉള്ളിൽ മാത്രം ഇരുന്നതുകൊണ്ട് അവനക്ക് ഭയങ്കര മൂഡ് ഓഫ് ഉണ്ടായിരുന്നു. ഭയങ്കര ഓടിക്കളി. ആ ഹോട്ടലിൽ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഓർക്ക് ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ബില്ലൊക്കെ കാര്യങ്ങൾ ബില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഈ ഒരു മരം കണ്ടിട്ട് അത് ഞാൻ വെറുതെ വീഡിയോ എടുത്താൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ മസിനഗുഡി വഴി ഇങ്ങനെ ചുരമൊക്കെ കയറി ഞങ്ങളിങ്ങനെ ഊട്ടിക്ക് പോന്നു. ഏകദേശം ഊട്ടി എത്താനായപ്പോൾ തണുപ്പ് ഇങ്ങനെ നല്ല പോലെ കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മലയൊക്കെ കണ്ട് യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണല്ലേ. എനിക്ക് എത്ര പോന്നാലും മടുക്കാത്ത രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് ഊട്ടി, രണ്ട് വയനാടാണ് കേട്ടോ. വയനാട് ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ തന്നെ ഊട്ടി. എന്താണെന്നറിയില്ല, അതിൻ്റെ കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വളവ് കഴിയുമ്പോൾ ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് കുന്മോ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞിട്ട് എത്താതെ ഇപ്പം സത്യം പറഞ്ഞാൽ ചടക്കൽ തുടങ്ങിയിട്ടാ. കുന്മോനാണെങ്കിൽ എവിടെ അധികമൊന്നും സൈഡാക്കി തരുന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് എത്താറുണ്ട്. പിന്നെ ആ മല ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ ഫുള്ള് മഞ്ഞ കളറിലെ പൂക്കളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തി റൂമിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.